നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക്. തിരുവനന്തപുരത്തെ വിജയം ദേശീയതലത്തിൽ ആഘോഷിക്കുകയാണ് B J P. J P നദ്ദയും അമിത്ഷായും ഉൾപ്പെടെയുള്ള നേതാക്കൾ കേരളത്തിന്റെ തലസ്ഥാനം പിടിക്കാനായി എന്ന ട്വീറ്റുകളും ഇന്നലെ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് മോദി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ നേരിട്ട് ഫോണിൽ വിളിക്കുകയും അനുമോദനം അറിയിക്കുകയും ചെയ്തത്. ഒടുവിൽ തലസ്ഥാനത്ത് എത്തുമെന്ന് അറിയിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമ്പോൾ സ്വീകരിക്കാൻ ബി ജെ പി മേയർ എത്തുമെന്നതായിരുന്നു ഇക്കുറി തദ്ദേശ പോരിന് ഇറങ്ങുമ്പോൾ ബി ജെ പി നടത്തിയ പ്രചരണം. അങ്ങനെ ആ പ്രചരണം ഒടുവിൽ വിജയം കാണുകയാണ്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അട്ടിമറിച്ച് B J P Thiruvananthapuram corporation ഒറ്റയ്ക്ക് ഭരിക്കാൻ പോകുന്നു. രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണങ്ങൾ വിജയം കണ്ടതോടെ ഇത് എല്ലാവരെയും അമ്പരപ്പിച്ചു. ബി ജെ പി അധികാരം പിടിച്ചു. കാലങ്ങളായി ബി ജെ പി മുന്നേറ്റമുള്ള കോർപ്പറേഷനിൽ ഇനി ബി ജെ പിക്ക് മേയറെത്തും. വികസന രാഷ്ട്രീയം ചർച്ചയാക്കി എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകളും പിടിച്ചാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കയ്യിലുണ്ടായിരുന്നത് വെറും ഏഴ് സീറ്റുകൾ മാത്രം. അവിടെ നിന്ന് അത് മുപ്പത്തഞ്ചിലേക്ക് ഉയർത്തിയപ്പോൾ തലസ്ഥാനത്തെ സി പി എമ്മും കോൺഗ്രസും ഒരുപോലെ ഞെട്ടി. കോൺഗ്രസ് പിന്തുണയോടെ സി പി എം നഗരസഭ ഭരിച്ചു. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിക്ക് വീണ്ടും ലഭിച്ചത് മുപ്പത്തഞ്ച് സീറ്റുകൾ മാത്രം. ഇക്കുറി ഈ നില അൻപതിലേക്ക് എത്തിക്കുകയാണ് ബി ജെ പി. ഏഴ് സീറ്റിൽ നിന്ന് പത്ത് വർഷം കൊണ്ട് ഒറ്റയ്ക്ക് കേരളത്തിന്റെ തലസ്ഥാന നഗരം ഭരിക്കാനുള്ള ശക്തിയായി മാറിയതിനു പിന്നിൽ ചിട്ടയായ പ്രവർത്തനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും കൂടി കഥയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നതടക്കം പ്രചരണത്തിൽ ആവർത്തിച്ച് പറഞ്ഞാണ് ബി ജെ പി വോട്ട് തേടിയത്. വിഴിഞ്ഞം തുറമുഖം, അനുബന്ധ വികസനം, തിരുവനന്തപുരം മെട്രോ റെയിൽ എന്നിങ്ങനെ നഗരവാസികളുടെ പൾസ് മനസ്സിലാക്കിയുള്ള പ്രചരണമാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ബി ജെ പി നടത്തിയത്. രാഷ്ട്രീയ പോരിനും വിവാദങ്ങൾക്കും പഞ്ഞമില്ലാത്ത കേരളത്തിൽ തലസ്ഥാനത്തെ വോട്ടർമാരുടെ മുന്നിൽ ബി ജെ പി അവതരിപ്പിച്ചത് വികസന രേഖയാണ്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വാഗ്ദാനങ്ങളെ തിരുവനന്തപുരത്തെ വോട്ടർമാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്ന് വേണം ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. സ്ഥാനാർത്ഥി നിർണയം മുതലുള്ള കാര്യങ്ങളിൽ കർശനമായ നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചത്. ആർ എസ് എസ് കൂടി ഇടപെട്ടാണ് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത്. സിറ്റിംഗ് കൗൺസിലർമാർക്ക് ഉൾപ്പെടെ സീറ്റ് നൽകിയത് പ്രവർത്തന മികവ് മാത്രം മാനദണ്ഡമാക്കിയാണ്. ഭരണം ലഭിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രിയെ എത്തിക്കുമെന്നും വികസന പദ്ധതികൾക്ക് കൂടുതൽ വേഗം കൈവരിക്കുമെന്ന പ്രചരണ തന്ത്രമാണ് ആദ്യം മുതൽ സ്വീകരിച്ച് വിജയിപ്പിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുവിരുദ്ധ തരംഗം ശക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയും തിരുവനന്തപുരത്തിന്റെ വികസന മുരടിപ്പും അതുപോലെ തന്നെ കൂട്ടരുടെയും ഒക്കെ അഴിമതിയും വോട്ടിൽ പ്രതിഫലിച്ചെന്ന കരുതേണ്ടി വരും. ഒപ്പം modi സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തോടൊപ്പം അനന്തപുരിയിലെ ജനത നിന്നത് ബി ജെ പിക്ക് നേട്ടമായി. കോർപ്പറേഷനിലെ വിജയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ ബി ജെ പിക്ക് ശക്തി പകരും.